Birmingham ഇൽ ടീം ഇന്ത്യ പ്രതീക്ഷിച്ചതുപോലെയല്ല ഒന്നും. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇന്ത്യയെ ബെൻ സ്റ്റോക്സിൻ്റെ ബോളർമാർ വരിഞ്ഞു മുറുക്കി. ലീഡ്സിലെ പരാജയത്തിന് കണക്ക് തീർക്കാൻ ഇറങ്ങുമ്പോൾ ഇന്ത്യക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ടായിരുന്നു. മികച്ച തുടക്കം, വലിയ ടോട്ടൽ, മേധാവിത്വം, അങ്ങനെ നീളുന്ന പ്ലാൻ. എന്നാൽ ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുമ്പോൾ ഇംഗ്ലണ്ടിനുമുണ്ടായിരുന്നു എഴുതി തയ്യാറാക്കിയ ഒരു പ്ലാൻ. ഇന്ത്യൻ വിക്കറ്റുകൾ തുടക്കത്തിൽ തന്നെ വീഴ്ത്തുക, കൂട്ടുകെട്ടുകൾ പടുത്തുയർത്താൻ സമ്മതിക്കാതെ വിക്കറ്റ് വീഴ്ത്തുക, ഇതുവഴി ചെറിയ സ്കോറിൽ ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സ് അവസാനിപ്പിക്കുക. ഈ പ്ലാൻ വിജയത്തിലേക്ക് എത്തുമ്പോൾ ആരും കരുതി കാണില്ല ശുഭ്മാൻ ഗില്ലിൻ്റെ ഈ ഇന്നിങ്സ്. ലീഡ്സ് ടെസ്റ്റിൽ നിർത്തിയെടുത്തുനിന്ന് ഗിൽ തുടങ്ങുകയായിരുന്നു. എന്നാൽ ഈ ഇന്നിങ്സിൻ്റെ പ്രത്യേകത പക്വതയായിരുന്നു. വിക്കറ്റുകൾ കൊഴിഞ്ഞ ഘട്ടത്തിൽ ടീമിനെ മികച്ച നിലയിലെത്തിച്ച ക്യാപ്റ്റൻ്റെ ഇന്നിങ്സ്. അമിതമായ ആവേശമില്ലാതെ, വൻ ഷോട്ടുകൾക്ക് മുതിരാതെ, വലിയ ബൗണ്ടറികളുടെ പുറകെ പോകാതെയുള്ള മനോഹരമായ ഇന്നിങ്സ്. ഈ ബാറ്റിംഗ് കരുത്താണ് ആദ്യ ഇന്നിങ്സിൽ ഇന്ത്യക്ക് കരുത്താകുന്നത്. ആദ്യ ടെസ്റ്റ് നടന്ന ലീഡ്സിലെ പിച്ച് പൊതുവെ ബാറ്റിങ്ങിനെ പിന്തുണയ്ക്കുന്നതായിരുന്നു. എന്നാൽ Birmingham ഇൽ ബോളർമാർക്ക് മേധാവിത്വം ലഭിക്കുന്നുണ്ടെന്നാണ് ആദ്യ ദിനം വ്യക്തമാക്കി തരുന്നത്. പേസ് ബോളർമാർക്കൊപ്പം സ്പിന്നർമാർക്കും പിന്തുണ ലഭിക്കുന്നുണ്ട്. ഷോയിബ് ബഷീറിൻ്റെ പന്തിൽ ഋഷഭ് പന്ത് പുറത്തായത് ഇതിനുള്ള സൂചനയാണ്. രണ്ടാം ടെസ്റ്റിൽ ജസ്പ്രീത് ബുംറ ഇല്ല എന്നുള്ളതാണ് ഇന്ത്യക്ക് ഈ സാഹചര്യത്തിൽ കനത്ത തിരിച്ചടിയാകുന്നത്. ആദ്യ ടെസ്റ്റിൽ കളിച്ച ടീമിൽ നിന്ന് 3 മാറ്റങ്ങളുമായാണ് ഇന്ത്യ രണ്ടാം ടെസ്റ്റിന് ഇറങ്ങിയത്. ജസ്പ്രീത് ബുംറ, ഷാർദുൽ താക്കൂർ, സായ് സുദർശൻ എന്നിവരെ പുറത്തിരുത്തിയപ്പോൾ ആകാശ് ദീപ്, വാഷിംഗ്ടൺ സുന്ദർ, നിതീഷ് റെഡ്ഡി എന്നിവർ പ്ലേയിങ് ലെവനിലെത്തി. ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലും ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലും മാറ്റങ്ങളുമായി ഇറങ്ങിയ ഇന്ത്യയെ ആദ്യ ഓവർ മുതൽ ഇംഗ്ലീഷ് ബോളർമാർ സമ്മർദ്ദത്തിലാക്കി. ഓപ്പണർമാരായ KL രാഹുലും യശസ്വി ജയ്സ്വാളും ശ്രദ്ധയോടെ കളി തുടങ്ങിയെങ്കിലും ആദ്യ ഓവറുകളിൽ റൺസ് കണ്ടെത്താൻ ബുദ്ധിമുട്ടി. പൊതുവെ ആക്രമിച്ചു കളിക്കുന്ന ജയ്സ്വാളിന് പോലും ആദ്യ ഓവറുകളിൽ പ്രതിരോധിച്ച് കളിക്കേണ്ടി വന്നു. മോശം പന്തുകളെ ശിക്ഷിക്കുന്ന ലൈനിലായിരുന്നു രാഹുൽ. എന്നാൽ മോശം പന്തുകൾ തെരഞ്ഞെടുത്ത് ജയ്സ്വാൾ ബൗണ്ടറികൾ നേടിക്കൊണ്ടിരുന്നു. അമിത പ്രതിരോധത്തിലൂന്നിയുള്ള ബാറ്റിംഗ് തന്നെയാണ് രാഹുലിന് വിനയായത്. 9-ാം ഓവറിൽ ക്രിസ് വോക്സിൻ്റെ പന്ത് പ്രതിരോധിച്ചെങ്കിലും പന്ത് ബെയിൽസ് ഇളക്കി. 26 പന്തിൽ 2 റൺസായിരുന്നു രാഹുലിൻ്റെ സമ്പാദ്യം. ജയ്സ്വാളിന് കൂട്ടായി മൂന്നാമനായി കരുൺ നായർ ക്രീസിലെത്തിയതോടെ സ്കോർ ബോർഡിൽ അതിവേഗം അക്കങ്ങൾ മാറിമറിഞ്ഞു. ആത്മവിശ്വാസത്തോടെയാണ് കരുൺ ബാറ്റ് വീശിയത്. മോശം പന്തുകൾ തെരഞ്ഞു പിടിച്ച് അതിർത്തി കടത്തി. ഇതിനിടെ സിംഗിളുകളും സ്വന്തമാക്കിക്കൊണ്ടിരുന്നു. ഷോർട്ട് ബോളുകൾ എറിഞ്ഞ ഈ കൂട്ടുകെട്ട് പൊളിക്കാൻ ഇംഗ്ലീഷ് ബോളർമാർ ആകെ ശ്രമം നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. ഇരുവരും ചേർന്ന സ്കോർ 50 കടത്തിയെങ്കിലും ലഞ്ചിന് മുൻപുള്ള ഓവറിൽ ബ്രേഡൻ കാർസൺ കരുണിനെ വീഴ്ത്തി. 50 പന്തിൽ 31 റൺസുമായി കരുൺ മടങ്ങിയെങ്കിലും ജയ്സ്വാളിനൊപ്പം 80 റൺസിൻ്റെ കൂട്ടുകെട്ടുണ്ടാക്കാൻ കരുണിനായി. പിന്നീട് ക്രീസിൽ ഒത്തുചേർന്ന ഗിൽ ജയ്സ്വാൾ സഖ്യം ഇന്ത്യയെ മുന്നോട്ട് നയിച്ചു.
തുടക്കത്തിൽ ഗിൽ ശക്തമായി LBW അപ്പിൽ നിന്ന് രക്ഷപ്പെട്ടു. ആദ്യ ടെസ്റ്റിൽ നിന്ന് വിപരീതമായി ഒരു പക്കാ ടെസ്റ്റ് ബാറ്റ്സ്മാനായി ഗിൽ ബാറ്റ് വീശി. വൻ ഷോട്ടുകൾക്കൊന്നും മുതിരാതെയുള്ള ഇന്നിങ്സ്. രണ്ടാം സെഞ്ചുറിയിലേക്ക് ജയ്സ്വാൾ എത്തുമെന്ന് തോന്നിപ്പിച്ച ഘട്ടത്തിൽ ബെൻ സ്റ്റോക്സ് പന്തെടുത്തോടെ ഇന്ത്യൻ പ്രതീക്ഷകൾ തകർത്ത് ജയ്സ്വാൾ വീണു. 87 റൺസ് സ്വന്തമാക്കിയ ജയ്സ്വാളിനെ ജാമി സ്മിത്തിന്റെ കൈകളിലെത്തിച്ച് കൂടാരം കയറ്റിയതോടെ ഇംഗ്ലണ്ട് പിടിമുറുക്കി. പെട്ടെന്നുള്ള ബോളിംഗ് ചേഞ്ചാണ് ജയ്സ്വാളിൻ്റെ താളം തെറ്റിച്ചത്. സ്റ്റോക്സിൻ്റെ മനോഹരമായ പന്ത് കട്ട് ചെയ്യാനുള്ള ശ്രമത്തിൽ ബാറ്റിൽ അണ്ടർ എഡ്ജ് ചെയ്ത ബോൾ സ്മിത്തിന്റെ കൈകളിലേക്ക് എത്തുകയായിരുന്നു. വിക്കറ്റുകൾ വീണതിൻ്റെ സമ്മർദ്ദം പിന്നാലെ എത്തിയ ഋഷഭ് പന്തിൻ്റെ ബാറ്റിങ്ങിൽ വ്യക്തമായിരുന്നു. ഗില്ലിന് പിന്തുണ നൽകി ക്രീസിൽ സമയം ചെലവഴിക്കേണ്ട ഉത്തരവാദിത്തം മുന്നിൽ നിൽക്കുമ്പോഴും തൻ്റെ പതിവ് ഷോട്ടുകൾ പന്ത് പുറത്തെടുത്തു. ഇംഗ്ലീഷ് ബോളർമാരുടെ കണിശത പന്തിനെ തിരിച്ചറിയാനുമായില്ല. 62-ാം ഓവറിലെ ആദ്യ പന്തിൽ കൂറ്റൻ ഷോട്ടിന് ശ്രമിച്ച പന്തിന് പിഴച്ചു. ഷോയ്ബ് ബഷീറിന് പന്തിൽ ക്യാച്ച് നൽകി മടങ്ങുമ്പോൾ 42 പന്തിൽ 25 റൺസായിരുന്നു പന്തിൻ്റെ സമ്പാദ്യം. പിന്നാലെ വന്ന നിതീഷ് കുമാർ റെഡ്ഡി ഒരു റണ്ണുമായി കൂടാരം കയറി.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.